ഹലോ ഗായ്സ്, ഇന്ന് എൻ്റെ അമ്മ മത്തയില തോരൻ വെക്കുവാണ്. ആദ്യമേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. പിന്നെ കുറച്ച് കടുകിടുവാണ്. പിന്നെ കുറച്ച് വറ്റൽ മുളക്, പിന്നെ കുറച്ച് സവാള. സവാളയൊന്ന് വാടാൻ വേണ്ടി കുറച്ച് ഉപ്പ്, എല്ലാവരും മത്തേലയും പയറും ഇട്ടാണ് തോരൻ വെക്കുന്നത്. പക്ഷേ എൻ്റെ അമ്മ മത്തേലയും സവാളയും ഇട്ടാണ് തോരൻ വെക്കുന്നത്. സവാള ജസ്റ്റ് ഒന്ന് വാടിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അരിഞ്ഞു വെച്ച മത്തേല ഇട്ട് കൊടുക്കുവാണ്. ഉള്ളിയും ഇലയും കൂടി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. അടുത്തതായി അമ്മ കുറച്ച് അരപ്പിട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് ഒരു സ്വല്പം കൂടി ഉപ്പിടുകയാണ്. ജസ്റ്റ് ഒന്ന് ആവിയിൽ വേവാൻ വേണ്ടി അമ്മ ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കുകയാണ്. അങ്ങനെ അടപ്പെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി, അപ്പം ടേസ്റ്റ് ഉണ്ട് നല്ല. അങ്ങനെ തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഷെയറും ചെയ്യുക.